പ്രധാനമന്ത്രി വാജ്പേയിയോട് അഭ്യർത്ഥിച്ചിട്ട് കേരള ഗവൺമെൻറ് പണം കൊടുത്ത് പഠിച്ച് അതുമാതിരി അത് ഗവൺമെൻറ്റാണ്. ഇപ്പോൾ ആ ഗവൺമെൻറ് സ്ഥിതി എനിക്കറിയത്തില്ല. ഇടുക്കി ജില്ലയിലെ, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഒരു പ്രദേശം പൂർണ്ണമായും മരുഭൂമിയായി മാറി. ആ മരുഭൂമിയിൽ ജപ്പാനിന്റെ സഹായത്തോടുകൂടി അഹാഷ് എന്നൊരു പദ്ധതി രൂപീകരിച്ച് ഞാനതിന് തറക്കല്ലിട്ടു. ഞാൻ മൂന്നാമത് മുഖ്യമന്ത്രിയായപ്പോൾ പ്രസിഡന്റ് അബ്ദുൽ കലാമിനെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിച്ചു. അതോടുകൂടി ആ പ്രദേശമൊക്കെ ആ തരിശുഭൂമിയിൽ നല്ല കൃഷി അത്ര ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളാണ്. എന്നിട്ട് അവസാനം ആദിവാസികളെ ചുട്ടുകരിച്ച പതിവ് എനിക്ക് കേൾക്കേണ്ടി വന്നു. എന്താണ് അവിടെ സംഭവിച്ചത്? മുത്തങ്ങ ദേശീയ വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്, മൃഗസംരക്ഷണത്തിൻ്റെ വന്യമൃഗങ്ങളുടെ സാങ്ച്വറിയാണ്. അവിടെ തെറ്റിദ്ധരിക്കപ്പെട്ട ആരൊക്കെയോ പ്രേരണയിൽ കുറേ ആദിവാസികൾ കയറി കുടിൽ കെട്ടി. മാധ്യമ സുഹൃത്തുക്കളെ ഞാൻ പറയുകയാണ്, നിങ്ങൾ പഴയ അന്നത്തെ വയനാട് എഡിഷൻ മാധ്യമങ്ങൾ നോക്കണം. എല്ലാ മാധ്യമങ്ങളുടെയും ആ ദിവസങ്ങളിലെ ആദ്യത്തെ വയനാട് എഡിഷൻ്റെ വാർത്തകൾ നോക്കണം. അവിടെ മുത്തങ്ങയിൽ ആദിവാസികൾ ആദ്യം കയറി കുടിൽ കെട്ടിയപ്പോൾ വയനാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ കർഷക സംഘടനകളും എല്ലാ മാധ്യമങ്ങളും, ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, എല്ലാ മാധ്യമങ്ങളും വയനാട് എഡിഷൻ പത്രം അവരെ ഇറക്കി വിടണമെന്നാണ് പറയുന്നത്. പക്ഷേ പോലീസ് ആക്ഷൻ കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളെല്ലാം മാറി, രാഷ്ട്രീയ പാർട്ടികളിൽ കുറേ മാറി. അവിടെ സംഘർഷമുണ്ടായി, പോലീസുമായി ഏറ്റുമുട്ടി, ഒരു ആദിവാസിയും ഒരു പോലീസുകാരനും മരിച്ചു. ഡൽഹിയിൽ നിന്ന് വരെ ആൾക്കാർ ഓടി അവിടെ വന്നു. അവരുടെ പലരുടെയും നിർദ്ദേശം മാനിച്ചുകൊണ്ട് ഞാൻ ആ സംഭവം അന്വേഷിക്കാൻ, അന്ന് കേന്ദ്രത്തിൽ വാജ്പേയി ഭരിക്കുന്നത്, Congress അല്ല, ഞാൻ CBI enquiry വിട്ടു. എനിക്കിവിടെ ഒരു അഭ്യർത്ഥനയുണ്ട്. മുത്തങ്ങ സംഭവത്തെ കുറിച്ച്, പോലീസ് ആക്ഷനെ കുറിച്ച്, ആദിവാസി സമരത്തിന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് CBI അന്വേഷിച്ചതിന് ശേഷം കിട്ടിയ റിപ്പോർട്ട് എന്താണ്? അതിലാരെയാണ് കുറ്റപ്പെടുത്തത്? ആർക്കെതിരെയാണ് നടപടി ആവശ്യിച്ചത്? ആ റിപ്പോർട്ടും ഈ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ട്. ആ റിപ്പോർട്ടും പ്രസിദ്ധീകരിക്കുക, ജനങ്ങൾ അറിയട്ടെ. അവസാനമായൊരു കാര്യം, ഞാൻ 2004 കേരള മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചല്ലോ, 21 വർഷമായല്ലോ. അതിനുശേഷം എത്ര ഗവൺമെൻറ് മാറി മാറി വന്നു. ആദ്യം UDF government, UDF ആദ്യം മുതലേ മുത്തങ്ങയിൽ പറ്റില്ല, മുത്തങ്ങ വന്യമൃഗ സങ്കേതമാണെന്ന നിലപാടാണ്. അതുകൊണ്ട് UDFനെ കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. അതിനുശേഷമുള്ള 15 വർഷക്കാലം VS അച്യുതാനന്ദൻ്റെയും പിണറായി വിജയൻ്റെയും ഗവൺമെൻറ്റുകളാണ്. അവരുടെ കാലത്ത് അന്ന് വന്യമൃഗ സങ്കേതത്തിൽ കയറിയ ആദിവാസികളെ ഞാൻ ഇറക്കി വിട്ടെങ്കിൽ അതിന് കാരണമുണ്ട്. അന്ന് ആദിവാസികളെ ഇറക്കി വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 3 പ്രാവശ്യം കേന്ദ്രത്തിൽ നിന്നും എൻവയോൺമെൻറ്റ് മിനിസ്ട്രി കത്ത് കേരള ഗവൺമെൻറ്റിന്. തെറ്റാണ് നിങ്ങൾ കാണിക്കുന്നത്. നാഷണൽ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ ഈ കയ്യേറ്റം അനുവദിക്കാൻ പാടില്ല. അവരുടെ താക്കീത് കൂടി വന്നതിന് ശേഷമാണ് ആക്ഷൻ ഉണ്ടായത്. അതിനെല്ലാം കുറിച്ച് CBI അന്വേഷണം വന്നു. ആ റിപ്പോർട്ട് ഗവൺമെൻറ് കയ്യിലുണ്ട്. അതൊന്നും പ്രസിദ്ധീകരിക്കാൻ പാടില്ല. ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് പോയിട്ട് 21 വർഷമായി. പിന്നെ മിക്കവാറും ദേശീയ രാഷ്ട്രീയത്തിലായിരുന്നു. ഇപ്പം മടങ്ങി ഇവിടെ വന്നെങ്കിലും ഞാനിപ്പോൾ ആക്റ്റീവല്ല, റിട്ടയറല്ല. ആക്റ്റീവല്ല, റിട്ടയറുമല്ല. റിട്ടയർ ചെയ്യാൻ മരണം വരെ റിട്ടയർ ചെയ്തിട്ടില്ല. കാരണം മരിക്കുന്നത് കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണമെന്നുണ്ട്. ഈ 21 വർഷത്തിനിടയിൽ ഏതെങ്കിലും ഗവൺമെൻറ് മുത്തങ്ങയിൽ എൻ്റെ ഗവൺമെൻറ് ആദിവാസികളെ ഇറക്കിയത് തെറ്റാണെങ്കിൽ എന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും ഗവൺമെൻറ് അവിടെ വീണ്ടും ആദിവാസികളെ താമസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അവരെ ഭൂമി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? കുടിൽ കെട്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? സാധ്യമല്ല. കാരണം അത് നാഷണൽ വൈൽഡ് ലൈഫ് സെഞ്ചുറിയാണ്. അല്ലേ വസ്തുത? അത് ഗവൺമെൻറ് ഭാഗം. ഈ അച്യുതാനന്ദൻ ശ്രമിച്ചിട്ടില്ല, ഞാൻ ശ്രമിച്ചിട്ടില്ല. 15 വർഷത്തിനുള്ളിൽ LDFൻ്റെ ഭരണം അവർ അവിടെ ആദിവാസികളെ പുനരധിവസിപ്പിക്കാനോ കുടിൽ കെട്ടാനോ അനുവദിച്ചിട്ടില്ല. എനിക്ക് മാത്രം പഴി. പക്ഷെ അവർ 15 വർഷം വെച്ചിട്ടും അവർ ആദിവാസികളെ കൊണ്ടുപോയിട്ടില്ല ഇവിടെ. മറ്റൊന്ന്, ഞാൻ മുഖ്യമന്ത്രിയായപ്പോൾ ദേശീയ വൈൽഡ് സാങ്ച്വറിയിൽ കുടിൽ കെട്ടി, അവിടെ കുടിൽ കെട്ടാൻ വയ്യാത്ത കുടി വെട്ടി ആദിവാസികളുണ്ടല്ലോ. ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് പോയതിനു ശേഷം 21 വർഷത്തിനിടയിൽ ഏതെങ്കിലും ആദിവാസി സംഘടന മുത്തങ്ങയിൽ കുടിൽ കെട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ആദിവാസി സംഘടന അവിടെ വീണ്ടും ഒരു കുടിൽ കെട്ടൽ സമരമായിട്ട് പോയിട്ടുണ്ടോ?
ഇതല്ലേ സത്യം? ഈ സത്യങ്ങൾ ഇരുന്നിട്ടും 21 വർഷമായിട്ട് പിന്നെയും പിന്നെയും തന്നെ ആവർത്തിക്കുകയാണ്. ഞാനാണെങ്കിൽ ഡൽഹിക്കും പോയി, പിന്നെ കാര്യങ്ങൾ പറയാൻ ആരുമില്ല. ഇന്നലെ ഇത് തന്നെ ആവർത്തിക്കുന്നു.